കൊച്ചി ധനുഷ്കോടി ദേശീയപാതയോരത്ത് വൻതോതിൽ മാലിന്യ നിക്ഷേപം മൂന്നാർ ബോഡിമെറ്റ് പാതയോരത്ത് ആനയിറങ്കലിന് സമീപമാണ് മാലിന്യ കുമ്പാരം ചാക്കിൽ കെട്ടിയാണ് മാലിന്യം തള്ളിയിരിക്കുന്നത് വഴിയോര കച്ചവടം നടത്തുന്നവരാണ് ഇതിന് പിന്നിലെന്നാണ് പ്രാഥമിക നിഗമനം മൂന്നാർ മേഖലയിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളെ മടുപ്പിക്കും വിധമാണ് മാലിന്യങ്ങൾ ദേശീയപാതയിൽ നിക്ഷേപിച്ചിരിക്കുന്നത് മേഖലയിൽ പതിവായി മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു ആനയിറങ്കലിനും പെരിയ കനാലിനും ഇടയിൽ ദേശീയപാതയോരത്ത് നിരവധി സ്ഥലങ്ങളിലാണ് മാലിന്യം നിക്ഷേപിച്ചിരിക്കുന്നത് കഴിഞ്ഞ ദിവസം രാത്രിയിൽ ചാക്കിൽ കെട്ടി വൻതോതിൽ മേഖലയിൽ മാലിന്യം തള്ളിയിട്ടുണ്ട് ഭക്ഷണാവശിഷ്ടങ്ങളും പ്ലാസ്റ്റിക്കും അടക്കമുള്ള മാലിന്യങ്ങളാണ് തള്ളിയിരിക്കുന്നത് ഇത് നോക്കി ഇതിന് എടുക്കണം ആരാണ് ഈ കടത്തന്നെ കാണിക്കുന്നത് നമുക്ക് നാട്ടിൽ ചീത്തപ്പെട്ട് മൊത്തം இது அப்படத்துள்ள பஞ்சாயத்து ஒன்று காணலில் அது நமக்கு நாட்டுக்கு சீத்தப்பரல அது இது உரப்பாய்ட்டு இது நடவடிக்கை எடுக்கே பற்று நேஷனல் கைவேலி ஏது ஹோட்டலுக்காரனோ ஏது ஆரனும் அறிவ வேஸ்ட் எப்படியா கிடக்கணும் புடி வே எல்லாம் இப்படி கிடக்குது இப்ப வேஸ்ட் மொத்தம் இது நடவடிக்கை எடுக்கே பற்று നിരവധി വിനോദസഞ്ചാരികൾ കടന്നുപോകുന്ന മേഖലയിലാണ് മാലിന്യ നിക്ഷേപം നടന്നിരിക്കുന്നത് സമീപത്തെ വഴിയോര വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുമാണ് മാലിന്യം പൊതുസ്ഥലത്ത് നിക്ഷേപിക്കുന്നതെന്നാണ് നാട്ടുകാരുടെ ആരോപണം സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ച് മാലിന്യ നിക്ഷേപകരെ കണ്ടെത്തണമെന്നും നടപടി സ്വീകരിക്കണമെന്നുമാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത് രാജകുമാരി